ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള വലിയ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനൊരു കഴിഞ്ഞ വർഷം ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റെടുത്തിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സംഭവം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം ദിയ ഫാത്തിമയെ കുറിച്ചിട്ട്. നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതയാണ് diya fathima. diya fathima ഇന്ന് എവിടെയാണെന്ന് പോലും സ്വന്തം മാതാപിതാക്കൾക്ക് പോലും അറിയില്ല. അപ്പോ പിന്നെ നമ്മൾ മാക്സിമം നമ്മളെല്ലാവരും ഷെയർ ചെയ്യണം, ആ കുട്ടിനെ എങ്ങനെയും തിരിച്ചു കിട്ടണം, ആ കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ ദിയ ഫാത്തിമയുടെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ആ വീഡിയോന്റെ താഴെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പറയുന്നത് ആ കുഞ്ഞിനെ കിട്ടണേ, എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടണേ എന്ന് പറഞ്ഞിട്ടാണ് നാം ഏവരും പ്രാർത്ഥിക്കുന്നത് തന്നെ. പക്ഷേ ചില ആളുകള് ചാനലിന് റീച്ച് കിട്ടാനായിട്ട് നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. പക്ഷേ അദ്ദേഹം കുറച്ച് പ്രായമായ ആളാണ്. കുറച്ച് ബഹുമാനത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നത്. കാരണം ഒരു കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയായിരിക്കും. അപ്പോ ഒരിക്കലും എന്താ പറയാ, പല ആളുകളും സ്വന്തം കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടുകയും അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവുകയും പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതല്ലാതെ ഈ ദിയ ഫാത്തിമയുടെ കേസില് ദിയ ഫാത്തിമയുടെ അച്ഛനും ഉപ്പയും ഉമ്മയും തന്നെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുകയാണെന്ന് പോലും നാട്ടുകാർ പറയുന്നുണ്ട്, അയൽവാസികൾ പറയുന്നുണ്ട് എന്ന് ഇയാള് പറയുന്നുണ്ടായിരുന്നു. ഏത് അയൽവാസിയാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ തെളിയിക്കണം. ഏത് അയൽവാസികളാണ് നിങ്ങളോട് പറഞ്ഞത് എന്നതും നിങ്ങൾ തെളിയിക്കണം. കാരണം വെറുതെ വിടുവായിൽ എന്തെങ്കിലും പറയരുത്. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കേവലം ഒരു റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കുഞ്ഞു പൈതലിനെ തിരിച്ചു കിട്ടാതിരിക്കാനുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്നതും ശരിയല്ല. ഒരു ചെറിയൊരു ആഗ്രഹത്തിലെങ്കിലും ഒരു വീഡിയോ ചെയ്തൂടെ, ആ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്തണേ, ആ കുഞ്ഞ് എവിടെയെങ്കിലും ജീവിച്ചിരിക്കണേ എന്നുള്ള ഒരു ചെറിയൊരു ആ ഒരു രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ആ തിരിച്ചു കിട്ടാനുള്ള ഒരു പ്രാർത്ഥന, ഇതെങ്കിലും നിങ്ങൾക്ക് ചെയ്തൂടെ? അതല്ലാതെ വെറുതെയാണ് ഈ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹങ്ങൾ കൊടുക്കുന്നത്. ജുനൈദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആള് ഗൾഫിലാണ്, പുറത്താണ് ആള്, അവിടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ആൾക്കൊരു കുഞ്ഞുണ്ട്. അപ്പം ആള് നമ്മൾ ഞാനാണെങ്കിൽ ഇപ്പൊ ഞാനൊരു കുഞ്ഞിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാനൊരു സ്വപ്നം കാണും. എന്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് കിടന്നാലും ചിലപ്പോൾ ഞാൻ സ്വപ്നം കാണാൻ സ്വപ്നം കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ജുനൈദ്. ജുനൈദ് ഒരു ഈ കുഞ്ഞിനെ ദിയയെ സ്വപ്നം കാണുകയും ദിയ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, അധികം വൈകാതെ കിട്ടുമെന്നുള്ള രീതിയിലായിരുന്നു ജുനൈദ് വീഡിയോ ചെയ്യുകയും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുകയും ചെയ്തത്.
അപ്പോ അത് മറ്റ് ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അതൊരു വലിയൊരു ആശ്വാസം തന്നെയാണ് അല്ലേ? ഇതിനെ പിന്തിരിപ്പിക്കാനായിട്ട് ഏ എന്തിനാണ് അവർക്കൊക്കെ ഒരു ആഗ്രഹം കൊടുക്കുന്നത്? ഏ പോയത് പോയി, എട്ടൊമ്പത് എട്ടര വർഷം കഴിഞ്ഞു ശരിക്കും പറഞ്ഞാല് ദിയെ കാണാതായിട്ട്. അപ്പോ diya fathima ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇയാള് ഒരു വീഡിയോ ചെയ്തതായി കണ്ടു. പിന്നെ ഇത് മാത്രമല്ല, എന്തൊരു എന്തൊരു കാര്യമാണെങ്കിലും അത് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ ആൾ ആളുടേതായ രീതിയിൽ ഇങ്ങനെ ക്രിയേറ്റിവിറ്റി ചെയ്തിട്ട് തന്നെയായിരിക്കും വീഡിയോ ഇടുക. അല്ലാണ്ട് മറ്റുള്ളവർ ചോദിക്കാനും പറയാനൊന്നും ഇല്ല എന്നുള്ളൊരു ഭാവമാണ് അയാൾക്ക്. കാരണം നേരത്തെ ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ പറയുന്നത് സഫാന ശ്രീഹരിയുടെ ഒരു പ്രശ്നത്തില് അവസാനം സഫാന എന്താണ് തൊഴിലുറപ്പിന് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഹെഡിങ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ അതൊക്കെ സത്യമാണോ? എനിക്ക് തോന്നണില്ല അതൊക്കെ സത്യമാണ്. ഇതൊക്കെ വെറുതെ ഓരോ കഥകൾ ഓരോ ദിവസവും. ഇപ്പൊ സഫാനയാണ് ട്രെൻഡ്, അതുകൊണ്ട് സഫാനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ദിയ ഫാത്തിമയാണ് ട്രെൻഡ്, അപ്പൊ ദിയ ഫാത്തിമനെ കുറിച്ച് പറയണം. എന്തായാലും ആ ബഹുമാനത്തോടു കൂടി തന്നെ നിങ്ങൾക്കൊക്കെ കണ്ണി ചോരയില്ലേ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കുന്നത്. കാരണം നമ്മളൊക്കെ നമ്മുടെ മക്കളെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ? അതേപോലെ തന്നെയാണ് ദിയ ഫാത്തിമയുടെ ഉപ്പയും ഉമ്മയും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യാതിരിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ദിയ ഫാത്തിമനെ എന്തായാലും കിട്ടിയിരിക്കും. എത്രത്തോളം ആയില്ലേ, എന്തായാലും ആ കുട്ടിയെ എന്തായാലും കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുമുണ്ട്. ഞാനും കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തതായിരുന്നു. ഞാനൊരു പരിപാടിക്ക് പോയ സമയത്ത്, ഒരു എക്സിബിഷന് പോയ സമയത്ത് ഒരു കുട്ടീനെ ഞാൻ കണ്ടു. എനിക്ക് പെട്ടെന്ന് അത് ദിയ ഫാത്തിമയാണോ എന്നൊരു സംശയം തോന്നിയിട്ട് ഞാനത് അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും ആ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, ഇല്ല ഇതല്ല, ഈ കുട്ടിയല്ല, ഈ കുട്ടീനെ ഞങ്ങള് കണ്ടിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് ബീച്ചിലൊക്കെ ഈ കുട്ടി വന്നിട്ടുണ്ട്, അപ്പൊ ഈ കുട്ടിയല്ല കേട്ടോ എന്ന് പറഞ്ഞു. അതോടെ ഞാൻ അത് വിട്ടു. പിന്നെ വിടുക പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതേപോലെ ആരെങ്കിലും ഏതെങ്കിലും കുട്ടികളെ കാണുകയാണെങ്കിൽ കാണിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനും അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ ഉപ്പയോടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അത് കഴിഞ്ഞിട്ടാണ് മൊയ്നൂസ് ബ്ലോഗില് പിന്നെ ഇവരാ കുട്ടിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് കരയുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനൊരു അമ്മയല്ലേ, അപ്പോൾ എനിക്കും സഹിക്കാൻ പറ്റിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ദിയെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.